അപ്പോൾ എന്തായാലും സാറിന് വേണ്ടിയിട്ട് നമ്മളൊരു സെഗ്മെന്റ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, സാറിന് പരിചയമുള്ള, സാറിന് ഇഷ്ടമുള്ള കുറേ മുഖങ്ങൾ, അല്ലെങ്കിൽ സാറിന്റെ കൂടെ വർക്ക് ചെയ്ത ആൾക്കാരുടെ മുഖങ്ങൾ നമ്മളിവിടെ LED വാളിൽ കാണിക്കും. അവരുടെ മുഖം കാണുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് എന്താണോ അത് നമ്മളുമായിട്ട് ഷെയർ ചെയ്യാം.
എൻ്റെ ദൈവമേ,
മണിച്ചേട്ടൻ.
മണി, അതും നേരത്തെ പറഞ്ഞ സിനിമയാണ്. സല്ലാപത്തിലാണ് മണിയും വരുന്നത്.
അതെ അതെ അതെ, ദില്ലിവാല.
ദില്ലിവാല രാജകുമാരനിലാണ് മണിയെ പ്രധാന റോളിൽ. എപ്പോഴും Comedy ചെയ്യുന്നവർ കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത് നായകനോടൊപ്പം വരുമ്പോഴാണ്. അതാണ് ഇന്ദ്രനും CID Unnikrishnan മുതൽ കിട്ടിയൊരു ടേണിംഗ് പോയിന്റ്.
ആ ഹാ ഹാ ഹാ.
അതേ ടേണിംഗ് പോയിന്റാണ് മണിക്ക് ദില്ലിവാല രാജകുമാരനിൽ. മണിയുടെ ചിരി വർക്കൗട്ടായത് ആ സിനിമയ്ക്കകത്താണ്.
മ്യാമന്മാരെ മനസ്സിലായോ മ്യാക്കൾക്ക്?
ആ അതെ അതെ. പിന്നെ മണി എപ്പോഴും എനിക്കെന്റെ അനുജനായിരുന്നു, സ്വന്തം അനുജനെ പോലെ. തിരിച്ചും അങ്ങനെ തന്നെയാണ്. ഓരോ സിനിമ ഇറങ്ങുമ്പോഴും, അത് മണിയുള്ള സിനിമയായാലും മണി ഇല്ലാത്ത സിനിമയായാലും ഇറങ്ങി ചാലക്കുടി തന്നെ പടം കണ്ടിട്ട് എന്നെ വിളിക്കും. അത്ര സ്നേഹമായിരുന്നു. അസാമാന്യമായ ഡൈനമിസമുള്ള മലയാളി മാമന് വണക്കം പോലത്തെ ഒരു സിനിമയിൽ അദ്ദേഹം തമിഴ് ക്യാരക്ടർ, അവിൽ അണ്ണാച്ചി എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ, ആ സിനിമ ഡബ് ചെയ്ത് പോയതാണ്.
അതെ അതെ
പിന്നെ അദ്ദേഹം തെലുങ്കിലും തമിഴിലുമൊക്കെ ഒത്തിരി ചെയ്തു. അതായത് ദൈവം ഇങ്ങനെ അനുഗ്രഹിച്ച ഒരു കലാകാരനെ നമുക്ക് കാണാൻ പറ്റത്തില്ല. അത്ര ദൈവാനുഗ്രഹമുള്ള ആളാണ്. പക്ഷേ ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ടായി, നമ്മളെയൊക്കെ സങ്കടപ്പെടുത്തി നിരാശപ്പെടുത്തി അങ്ങ് പോയി. അതാണ്
എനിക്കൊരു ഭാഗ്യമുണ്ടായിരുന്നു, മൂപ്പര് ഈ പോണേൻ്റെ ജസ്റ്റ് മുമ്പേ നമ്മളൊരു ഷോൻ്റെ ഭാഗമാവാൻ പറ്റി. ഭയങ്കര ദയനീയ അവസ്ഥയിലാണ് ഞാൻ മൂപ്പര് ആ സ്റ്റേജിൽ കണ്ടത്. ഈ മണിച്ചേട്ടൻ്റെ ഫേസേ അല്ല അന്ന് കണ്ടത്. പക്ഷേ യെസ്, എങ്ങനെ ജനങ്ങളെ കൈകാര്യം ചെയ്യണം, മറ്റേ നമ്മളല്ലേ ഏറ്റവും താന്ന് വന്ന ഒരാളായതുകൊണ്ട്, അവിടുന്ന് വന്നുകൊണ്ട് നമ്മളല്ലേ എല്ലാവരും ഭയങ്കരമായിട്ട് കുറേ ഷോസ് ചെയ്തിട്ടുണ്ട്, പടങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ amazing how he handles people.
അതെ
സ്റ്റേജിലൊരു രക്ഷയില്ല. കാരണം ഗാനഗന്ധർവനും SPBയും കൂടെ ഇരുന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ പാട്ട് കേട്ടിട്ട് എണീറ്റ് നിന്ന് കൈയടിക്കുന്ന വീഡിയോസുണ്ട്.
അതെ അതെ അതെ.
എണീറ്റ് നിന്ന്, കാരണം അത്ര ശുദ്ധമായിട്ട് പാടി. ഞാൻ പാടിപ്പിച്ചിട്ടുണ്ട് സിനിമയിൽ, കൊട്ടാരം വീട്ടിലെ പാട്ടിൽ പാടിപ്പിച്ചിട്ടുണ്ട്.
ആ അതല്ലേ.
അമ്പോറ്റി ആ പാട്ടില്ലേ, അതിൽ ആ ഹൈ പിച്ച് മുഴുവൻ പുള്ളിയാണ് പാടിയിരിക്കുന്നത്.
ആ കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. ആ
നല്ല സിംഗറുമാണ്.
ഇന്നും ഈ വേദികളിൽ നമ്മൾ സ്റ്റേജ് ഷോ പുറത്ത് ചെയ്താലും നാട്ടിൽ ചെയ്താലും ഒക്കെ മണിച്ചേട്ടന്റെ പാട്ടില്ലാതെ ഒരു സ്റ്റേജ് ഷോ മുന്നോട്ട് പോവില്ല.
ഇല്ല ഇല്ല, എല്ലായിടത്തും ഉണ്ടാവും, എല്ലായിടത്തും ഉണ്ടാവും.
ആ ഒരു നാടൻ പാട്ട്, കലാഭവൻ മണിച്ചേട്ടന്റെ പാട്ടുകൾ കോർത്തിറങ്ങിയത് അതൊരു വല്ലാത്തൊരു ഫീൽ തന്നെയാണ് ഇന്നും.
അതെ,
എനിക്ക് തോന്നുന്നു ഈ ജനറേഷനിലുള്ള കുട്ടികൾ വരെ ആ പാട്ടിലൂടെ ആയിരിക്കും മണിച്ചേട്ടനെ ഓർക്കുന്നത്.
പാടും. അതെ, ഹായ് മഞ്ജു.
മഞ്ജു വാര്യർ.
ഞങ്ങളുടെ ഒരു സിനിമ ഏതാണ്, സ്വപ്നലോകത്ത് ബാലഭാസ്കരൻ ഏതോ സിനിമ ചെന്നൈയിൽ വർക്ക് നടക്കുകയാണ്. അപ്പോൾ നെക്സ്റ്റ് സിനിമ ദില്ലിവാല രാജകുമാരനാണ്. അപ്പോൾ എഡിറ്റർ ജി മുരളിയാണ് എൻ്റെ കൂടെ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ നായിക, ദില്ലിവാലയുടെ നായികയെ ഫിക്സ് ചെയ്തിട്ടില്ല. അപ്പോൾ മുരളിയേട്ടൻ പറഞ്ഞു, ഞാനിപ്പോൾ ഒരു സിനിമ എഡിറ്റ് ചെയ്ത് റിലീസാവാൻ പോവുകയാണ്, സല്ലാപം എന്നാണ് സിനിമയുടെ പേര്, വരുന്ന വെള്ളിയാഴ്ച റിലീസാണ്, അതൊന്ന് ഇറങ്ങിയിട്ട് നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു.
ഓ,
ഞാൻ ചോദിച്ചു, അതെന്താ അങ്ങനെ പറയാൻ കാര്യം? അതിലൊരു പുതിയ കുട്ടിയാണ്, അസലായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, ജസ്റ്റ് തിയേറ്റർ റിസൾട്ട് കൊണ്ട് നോക്കാം. അപ്പോൾ ഞങ്ങൾ ചെന്നൈയിൽ തന്നെ ഉണ്ട്.
ആ,
ഈ സല്ലാപം റിലീസ് ചെയ്ത് ഫസ്റ്റ് ഡേ തന്നെ റിപ്പോർട്ട് അങ്ങ് വന്നു, ഗംഭീര സിനിമയാണ്, നല്ല പേരാണ്, ഹീറോയിൻ ഉഗ്രനാണ്.
അഭിനയാണ്. ആ,
മുരളിയേട്ടൻ സല്ലാപത്തിൻ്റെ ഒരു റീൽ എടുത്തുകൊണ്ടെന്ന് ഞങ്ങളുടെ സ്റ്റുഡിയോയിലിട്ട് കാണിച്ചു തന്നു. കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അങ്ങനെ വിളിച്ച് ആക്ച്വലി ബുക്ക് ചെയ്യുന്ന രണ്ടാമത്തെ സിനിമ ദില്ലിവാല രാജകുമാരനാണ്.
ഓ,
അതിനോടൊപ്പം തന്നെ സത്യേട്ടൻ, സത്യനന്ദിക്കാട് തൂവൽ കൊട്ടാരം. ഈ ഷൂട്ട് ചെയ്യുന്ന ആദ്യം എൻ്റെ സിനിമയാണ്, പക്ഷേ റിലീസ് ചെയ്യുന്നത് ഓണത്തിന് ഒരു ദിവസത്തെ വ്യത്യാസത്തിലാണ്. നല്ല ഒരു ഫ്രണ്ട്ഷിപ്പ് ഇപ്പോഴും ഉണ്ട്.
ആ.
അത്യാവശ്യം ഫോൺ ചെയ്താൽ എടുക്കും, വർത്താനം പറയും. പിന്നീട് ഒരുമിച്ച് സിനിമ ചെയ്തിട്ടില്ല.
Super Ammayum Makalum.